ഞാൻ കുറച്ച് മുമ്പ് കണ്ടതാണ്. ഈ ഫെസ്റ്റിവലുകൾക്കൊക്കെ അയക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടതാണ്. ആ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പണ്ട് സത്യേട്ടനും സത്യൻ അന്തിക്കാടും കമൽ സാറും സിബി മലയിലൊക്കെ ചെയ്തിരുന്ന ഗ്രാമീണ സിനിമകളുടെ ഒരു സ്വഭാവമുള്ള സിനിമയാണ്. പക്ഷെ മഹേഷിന്റെ പ്രതികാരമൊക്കെ പോലെയുള്ള പുതിയ കാലത്തെ ഒരു ഗ്രാമീണ സിനിമയാണ്, ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സിനിമ. ആളുകൾ കാണേണ്ട സിനിമയാണ്. വലിയ പ്രസിദ്ധരായിട്ടുള്ള നടന്മാരില്ലാത്തതുകൊണ്ട് ഇത് ആളുകളിലേക്ക് എത്താതെ പോകുമോ എന്ന് പേടിച്ചിട്ടാണ് എന്നാൽ കഴിയുന്ന ഒരു
ഒരു മീശമാധവന്റെ ഒരു കഥാപശ്ചാത്തലം പോലെ തോന്നിയിരുന്നില്ല. ഒരു
ഇല്ല, മീശമാധവനായിട്ട് യാതൊരു ബന്ധമില്ല. ഇതൊരു കള്ളന്റെ കഥ തന്നെയാണ്. പക്ഷേ മീശമാധവനായിട്ട് യാതൊരു ബന്ധമില്ല.
ഒരു ഗ്രാമത്തിന്റെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ.
ഗ്രാമം, ആ ആംബിയൻസ്, ആ കഥ നടക്കുന്ന സന്ദർഭം വളരെ ഗംഭീരമായിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം പുതിയ ആൾക്കാരാണ്. എല്ലാവരും വളരെ നാച്ചുറലായിട്ട് ചെയ്യുന്നത്. നമുക്കത്, ഞാനൊരു ഒറ്റപ്പാലത്തുകാരനാണ്. ഒരു വള്ളുവനാടൻ ഗ്രാമത്തിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന, നമ്മൾ ആ സ്ഥലത്ത് ഇരിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല തമാശയുണ്ട്, നർമ്മമുണ്ട്. ഭയങ്കര പൊട്ടിച്ചിരിയല്ല, ഒരു മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടാവും അത് കാണുമ്പോൾ. ഒരു നല്ല ഫീൽ ഗുഡ് ഫിലിമാണ്.
ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റും.
ഫാമിലി ആയിട്ടാണ് കാണുന്നത്. നല്ല രസമാണ്.